നക്ഷത്രങ്ങളുടെ മരണം പലപ്പോഴും സൂപ്പർനോവ സ്ഫോടനങ്ങളായിരിക്കും. എന്നാൽ സൂപ്പർനോവ റെംനന്റ് Pa 30ക്ക് പറയാനുള്ളത് ഒരു പരാജയപ്പെട്ട സ്ഫോടനത്തിന്റെ കഥയാണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് Pa 30 എന്ന അസാധാരണമായ സൂപ്പർനോവ അവശിഷ്ടത്തെക്കുറിച്ചാണ്. എന്താണ് ഇതിനെ ഇത്ര വ്യത്യസ്തമാക്കുന്നത് എന്ന് നോക്കാം. സാധാരണ സൂപ്പർനോവ സ്ഫോടനങ്ങൾ നടക്കുമ്പോൾ അവ കോളിഫ്ലവർ ആകൃതിയിലുള്ള കട്ടിയുള്ളതും താറുമാറായതുമായ അവശിഷ്ട മേഘങ്ങളെയാണ് അവശേഷിപ്പിക്കാറ്. എന്നാൽ Pa 30ന്റെ അവശിഷ്ടങ്ങൾ തീർത്തും വിപരീതമാണ്. ഒരു സ്പാർക്ലറിൽ നിന്ന് പുറപ്പെടുന്നതുപോലെ നീളമുള്ള നേർരേഖയിലുള്ള ഫിലമെന്റുകളാണ് ഇതിൽ നിന്ന് വികിരണം ചെയ്യുന്നത്. വർഷങ്ങളായി ജ്യോതിശാസ്ത്രജ്ഞർക്ക് ഒരു ചോദ്യമുണ്ടായിരുന്നു: എന്തുകൊണ്ടാണ് ഈ അവശിഷ്ടം 1181-ൽ ചൈനീസ് ജാപ്പനീസ് നിരീക്ഷകർ കണ്ട അതിഥി നക്ഷത്രവുമായി ബന്ധപ്പെടുത്തുന്നത്? 1181-ലെ ഈ ചരിത്രപരമായ നിരീക്ഷണവുമായി Pa 30ന് ബന്ധമുണ്ടോ എന്നതിനെക്കുറിച്ച് പല ഊഹാപോഹങ്ങളും നിലനിന്നിരുന്നു. ഇപ്പോൾ സിറാക്കൂസ് യൂണിവേഴ്സിറ്റിയിലെ ഒരു ഗവേഷകൻ ഇതിനുത്തരം കണ്ടെത്തിയിരിക്കുന്നു. സിറാക്കൂസ് യൂണിവേഴ്സിറ്റിയിലെ എറിക് കൌഗ്ലിന്റെ സിദ്ധാന്തമനുസരിച്ച് Pa 30ന്റെ ഉത്ഭവം ഈ നക്ഷത്രം പൊട്ടിത്തെറിക്കാൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായി വിജയിച്ചില്ല എന്നതിലാണ്. Pa 30ന്റെ ഉത്ഭവം ഒരു ഭാഗിക സ്ഫോടനമായിരുന്നു. അതായത് നക്ഷത്രത്തിന്റെ ഉപരിതലത്തിനടുത്തുള്ള ന്യൂക്ലിയർ ജ്വലനം ഒരു പൂർണ്ണമായ സൂപ്പർസോണിക് സ്ഫോടനത്തിലേക്ക് മാറിയില്ല. സാധാരണയായി വൈറ്റ് ഡ്വാർഫ് നക്ഷത്രങ്ങൾ ടൈപ്പ് 1A സൂപ്പർനോവകളായി പൊട്ടിത്തെറിക്കുമ്പോൾ അവ പൂർണ്ണമായും നശിക്കുകയും വികസിക്കുന്ന അവശിഷ്ട മേഘങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. എന്നാൽ Pa 30ന്റെ കാര്യത്തിൽ സ്ഫോടനം പൂർണ്ണമാകാതെ നക്ഷത്രം കിതച്ചു. ഒരു ഹൈപ്പർ മാസീവ് വൈറ്റ് ഡ്വാർഫ് ഇപ്പോഴും അതിന്റെ കേന്ദ്രത്തിൽ കേടുകൂടാതെ അവശേഷിച്ചു. ഈ അതിജീവിച്ച വൈറ്റ് ഡ്വാർഫ് നിശബ്ദമായിരുന്നില്ല. പകരം അത് അസാധാരണമാംവിധം വേഗതയുള്ള ഒരു കാറ്റ് പുറത്തുവിടാൻ തുടങ്ങി. ഈ കാറ്റ് ഏകദേശം 15,000 കിലോമീറ്റർ വേഗതയിൽ പുറത്തേക്ക് പാഞ്ഞു. പരാജയപ്പെട്ട സ്ഫോടനത്തിൽ രൂപപ്പെട്ട ഘനമൂലകങ്ങളാൽ ഇത് സമ്പന്നമായിരുന്നു. ചുറ്റുമുള്ള വാതകത്തേക്കാൾ സാന്ദ്രത കൂടിയ ഈ കാറ്റ് ശക്തമായി ബഹിരാകാശത്തേക്ക് പ്രഹരിച്ചു. ഇതാണ് Pa 30ന്റെ വിചിത്രരൂപത്തിന് കാരണം. സാന്ദ്രത കൂടിയ കാറ്റും ചുറ്റുമുള്ള കനം കുറഞ്ഞ വസ്തുക്കളും തമ്മിലുള്ള അതിർത്തിയിലാണ് ഫിലമെന്റുകൾ രൂപപ്പെടാനുള്ള സാഹചര്യം ഒരുങ്ങിയത്. കനമുള്ള ദ്രാവകം കനം കുറഞ്ഞ ദ്രാവകത്തിലേക്ക് തള്ളിക്കയറുമ്പോൾ കൂൺമേഘങ്ങൾ സൃഷ്ടിക്കുന്ന അതേ ഫ്ലൂയിഡ് ഫിസിക്സാണ് ഇവിടെയും പ്രവർത്തിച്ചത്. ഇതാണ് വിരലുകൾ പോലെയുള്ള പ്ലൂമുകൾക്ക് രൂപം നൽകിയത്. സാന്ദ്രതയിലെ വലിയ വ്യത്യാസം കാരണം ഈ ഫിലമെന്റുകൾ താറുമാറാകാതെ നേർരേഖയിൽ പുറത്തേക്ക് വ്യാപിച്ചു. കാറ്റ് തുടർച്ചയായി ഫിലമെന്റുകൾക്ക് ഊർജ്ജം നൽകിക്കൊണ്ടിരുന്നു. ഇത് Pa 30ന് അതിന്റെ സവിശേഷമായ ഫയർവർക്ക് രൂപം നൽകി. ഇത്തരം പരാജയപ്പെട്ട സ്ഫോടനങ്ങളെ ടൈപ്പ് IX supernova എന്ന പ്രത്യേക ഉപവിഭാഗമായാണ് ജ്യോതിശാസ്ത്രജ്ഞർ തിരിച്ചറിയുന്നത്. ഈ ഉപവിഭാഗം അപൂർവമാണെങ്കിലും കൂടുതൽ കൂടുതൽ നക്ഷത്ര സ്ഫോടനങ്ങളിൽ ഇവയുടെ സാന്നിധ്യം തിരിച്ചറിയപ്പെടുന്നുണ്ട്. ആധുനിക മോഡലിംഗും ചരിത്രപരമായ നിരീക്ഷണങ്ങളും നേരിട്ട് ബന്ധിപ്പിക്കുന്ന ചുരുക്കം ചില ആഴമേറിയ ബഹിരാകാശ സംഭവങ്ങളിലൊന്നാണ് Pa 30. 1181-ലെ അതിഥി നക്ഷത്രം. ഇപ്പോൾ നക്ഷത്രങ്ങൾ എങ്ങനെയാണ് ഒരു വലിയ സ്ഫോടനത്തോടെയല്ലാതെ സങ്കീർണമായ ഒരു കിതപ്പോടെ മരിക്കുന്നത് എന്നതിന്റെ വിശദമായ പഠനമായി മാറിയിരിക്കുന്നു. ഇത് നമുക്ക് വിസ്മയകരമായ സൗന്ദര്യമാണ് സമ്മാനിക്കുന്നത്.